Order now.
വളരെ ദുഃഖകരമായൊരു വാർത്തയാണ്. നടൻ Kalabhavan Navas അന്തരിച്ചു. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടലിലാണ് മരിച്ച നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയിരിക്കുന്നത്. ഹൃദയാഘാതം എന്നാണ് പ്രാഥമികമായുള്ള വിവരം. രേഷ്മ ബാബു ഒപ്പം ബീന റാണിയും ചേരുകയാണ്. ആദ്യം രേഷ്മയിലേക്ക് എത്തുമ്പോൾ, രേഷ്മ, ഇപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞ് അദ്ദേഹം ഹോട്ടൽ മുറിയിലേക്ക് എത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരി, എന്തായാലും ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഹോട്ടൽ മുറിയിലേക്ക് എത്തുകയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഹൃദയാഘാതം എന്നാണ് ഇപ്പോൾ പ്രാഥമികമായ നിഗമനങ്ങൾ വരുന്നത്. അദ്ദേഹത്തിന് അൻപത്തി ഒന്ന് വയസ്സായിരുന്നു. അദ്ദേഹത്തിന് ഇന്ന് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. വൈകുന്നേരം ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എറണാകുളത്തെ ഹോട്ടൽ മുറിയിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. ചോട്ടാനിക്കരയിലെ ഹോട്ടൽ മുറിയിലാണ് അദ്ദേഹം എത്തിയതിന് ശേഷം അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പ്രാഥമികമായി അവിടെ നിന്ന് അറിയാൻ സാധിക്കുന്നത് ഹൃദയാഘാതത്തെ തുടർന്നുള്ള മരണം എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും ഈ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നില്ല. മുറിയിൽ അദ്ദേഹം കുഴഞ്ഞ് വീഴുകയായിരുന്നു. ഇപ്പോൾ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്നുള്ള ഏറ്റവും പുതിയ വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി അദ്ദേഹം എറണാകുളത്ത് എത്തിച്ചേർന്നതാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മുറിയിലേക്ക്, അതായത് ഹോട്ടൽ മുറിയിലേക്ക് അദ്ദേഹം എത്തുന്നതിന് ശേഷമാണ് കുഴഞ്ഞു വീഴുന്നത്. അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാൻ സാധിക്കുന്നത്. ചോറ്റാനിക്കര പോലീസ് ഇപ്പോൾ ഹോട്ടൽ മുറിയിലെത്തിയിരിക്കുകയാണ്. പരിശോധനകൾ തുടരുന്നു. അദ്ദേഹത്തിന് അൻപത്തിയൊന്ന് വയസ്സായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബീന റാണി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബീന, ഇപ്പോൾ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ എത്തിയതായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് അറിയാൻ സാധിക്കുന്നത്, അല്ലേ?
ആ തീർച്ചയായും ദേവിക, അദ്ദേഹത്തിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ആ മലയാള ചലച്ചിത്ര നടൻ എന്നതിലുപരി ഒരു മിമിക്രി കലാകാരനും ഒപ്പം തന്നെ നല്ലൊരു ഗായകനും കൂടിയായിരുന്നു ആ Kalabhavan Navas. കലാഭവൻ സ്റ്റേജ് പ്രോഗ്രാമിലൂടെയാണ് അദ്ദേഹം ഇത്തരത്തിൽ കലാരംഗത്തേക്ക് തന്നെ കടക്കുന്നത്. പിന്നീട് മിമിക്രി കലാരംഗത്ത് നിന്ന് ചലച്ചിത്ര ലോകത്തിലേക്ക് വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലൊരു ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അഭിനയിക്കുന്നത്, അദ്ദേഹം അഭിനയ രംഗത്തേക്ക് വരുന്നത്. പിന്നീട് ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായും ടി വി ഷോകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു. അൻപത്തി ഒന്ന് വയസ്സ് മാത്രമാണ് പ്രായം. അദ്ദേഹത്തിന്റെ മരണകാരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. എന്തായാലും മിമിക്രി രംഗത്തും ഒപ്പം തന്നെ ഒരു ഗായകൻ എന്ന നിലയിലും പേരെടുത്ത ഒരാളും കൂടിയാണ് കമല Kalabhavan Navas. ഒപ്പം തന്നെ അദ്ദേഹം ചലച്ചിത്ര മേഖലയിൽ നിന്ന് തന്നെയാണ് വിവാഹം കഴിച്ചതും.
മിമിക്രി രംഗത്ത് വളരെ ശ്രദ്ധ ആകർഷിച്ച ഒരു നടൻ കൂടിയാണ് അദ്ദേഹം. ഒരു അഭിനേതാവ് എന്ന നിലയിലും ഗായകൻ എന്ന നിലയിലും അദ്ദേഹം വളരെ പേരെടുത്തിരുന്നു. എന്തായാലും ഷൂട്ടിംഗ് കഴിഞ്ഞ ഇത്തരത്തിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ മുറിയിലെത്തിയതായിരുന്നു. അവിടെ വിശ്രമിക്കുന്നതിനിടയിലാണ് മരിച്ചതെന്നാണ് നിലവിൽ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ആ ഹൃദയാഘാതമാണെന്നാണ് കരുതുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ ചോറ്റാനിക്കരയിൽ വെച്ചാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിന് അന്ത്യം സംഭവിക്കുന്നത്.
എസ് ബീന, അതോടൊപ്പം തന്നെ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണല്ലോ. കാരണം ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ പോലീസ് ഇപ്പോൾ പരിശോധന നടത്തി വരികയാണല്ലേ?
ആ തീർച്ചയായും ഇത്തരത്തിൽ ആകസ്മികമായി അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി ഒരു സംഭവം, അതും അതും മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുക കൂടി ചെയ്തതിനാൽ കൂടുതൽ അന്വേഷണത്തിനും മറ്റും പോലീസ് തയ്യാറെടുക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന് ശേഷം മാത്രമേ പുറത്തു വരൂ. പ്രാഥമിക നിഗമനം പോലീസ് നൽകുന്ന വിവരം ഹൃദയാഘാതമാണ് എന്നാണ് കരുതുന്നത്. മുറിയിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ പ്രകമ്പനം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് ശേഷം മുറിയിൽ വന്ന് വിശ്രമിക്കുകയായിരുന്നു. അമ്പത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആളാണ് നവാസ്. മിമിക്രിയിലും ഒപ്പം തന്നെ മിനി സ്ക്രീനിലും സിനിമയിലുമെല്ലാം വളരെ അഭിനയത്തിലൂടെ വളരെ പ്രശസ്തിയിലെത്തിയ ഒരു നടൻ കൂടിയായിരുന്നു അദ്ദേഹം. ഒരു ഗായകൻ കൂടിയായിരുന്നു. ആ മരണകാരണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ദേവിക
ബീന, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കലാ കുടുംബത്തിലെ അംഗം കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ നമുക്കറിയാം വളരെ പ്രശസ്തനായ ഒരു നടനായിരുന്നു പി എം അബൂബക്കർ എന്ന് പറയുന്നത്. വാത്സല്യം അടക്കമുള്ള സിനിമകളിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമ നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അദ്ദേഹത്തിനെ ഓർക്കാൻ അത്തരം നിരവധി സിനിമകളുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹോദരൻ കലാഭവൻ നിയാസ്, അദ്ദേഹവും വളരെ സജീവമായി തന്നെ സിനിമകളിലും സീരിയലുകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും പഴയകാല ഒരു നായിക നടി കൂടിയായിരുന്നു രഹന നവാസ് എന്ന് പറയുന്ന അഭിനേത്രി. ഇപ്പോൾ ഒരു കലാകുടുംബത്തിന്റെ അംഗം കൂടിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ദേവിക അദ്ദേഹം ചലച്ചിത്ര രംഗത്തുനിന്ന് തന്നെയാണ് വിവാഹം കഴിച്ചത്. രഹന ആ ആ കാലഘട്ടത്തിൽ നായിക വേഷങ്ങൾ ചെയ്തിരുന്ന ഒരു നടി കൂടിയായിരുന്നു. ആ രഹനയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. ആ നാടക ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറാണ് നവാസിന്റെ പിതാവ്. സഹോദരൻ നിയാസ് ബക്കറും അറിയപ്പെടുന്ന ടെലിവിഷൻ ചലച്ചിത്ര താരമാണ്. നിരവധി ടെലിവിഷൻ സീരീസ് സീരിയലുകളിൽ ഈ സഹോദരനും അഭിനയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നവാസും ചലച്ചിത്ര ടി വി ഷോകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കലാപ്രേമികൾക്കൊരു പരിചിത മുഖമാണ്. അതായത് ഈ മേഖലയിൽ എപ്പോഴും ഇങ്ങനെ സാന്നിധ്യം അറിയിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ മരണം ഈ കലാലോകത്തെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമാണ്. കാരണം അത് അദ്ദേഹത്തിന് അൻപത്തി ഒന്ന് വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ.
ഈ ഹൃദയാഘാതമാണ് എങ്കിൽ കൂടി ആരോഗ്യപരമായി മറ്റ് പ്രശ്നങ്ങളൊന്നും നേരിടുന്ന ഒരാളായിരുന്നില്ല. ചലച്ചിത്ര മേഖലയിൽ സജീവമായി ആ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തു വരികയായിരുന്നു. ആ തൊണ്ണൂറ്റിയഞ്ചിൽ ചൈതന്യം എന്ന ചിത്രത്തിൽ അഭിനയിച്ചു തുടങ്ങിയതിന് ശേഷം ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം ചിത്രങ്ങളിൽ ആ ഇദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. അതിൽ മാൻഡ്രേക്ക്, കസബ, മാട്ടുപ്പെട്ടി മച്ചാൻ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ ശ്രദ്ധയാകർഷിച്ച ചിത്രങ്ങളാണ്. അതിൽ തന്നെ നല്ല വേഷങ്ങളാണ് ഇദ്ദേഹം ചെയ്തിരുന്നത്. എന്തായാലും കല കലാപ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലുളവാക്കുന്ന ഒരു മരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മിമിക്രി രംഗ രംഗത്തായാലും സിനിമാ മേഖലയിലായാലും ആ ടെലിവിഷൻ ഷോകളിലായാലും നിറഞ്ഞ സാന്നിധ്യമായിരുന്നു Kalabhavan Navas. ഒരു കാലത്തും അദ്ദേഹം ഈ മേഖലയിൽ നിന്ന് മാറി നിന്നിട്ടില്ല. ഏതെങ്കിലുമൊക്കെ സിനിമകളിലോ കൂടെയോ അല്ലെങ്കിൽ ടി വി ഷോകളിലൂടെ എപ്പോഴും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്ന ഒരാൾ കൂടിയായിരുന്നു Kalabhavan Navas.
അത് തന്നെയാണ് ബീന ഇപ്പോൾ അറിയേണ്ടത്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു. അവരിപ്പോൾ എന്താണ് പറയുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ വരുന്നുണ്ടോ?
ആ അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ലഭിക്കുന്നതേ ഉള്ളൂ ദേവിക. അദ്ദേഹത്തിന്റെ കൂടെ ആരും ഉണ്ടായിരുന്നതായി ഇപ്പോൾ വിവരം ലഭിച്ചിട്ടില്ല. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു വരികയാണ്. എന്തായാലും ചോറ്റാനിക്കരയിലെ ഒരു ഹോട്ടൽ മുറിയിലാണ് അദ്ദേഹം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എപ്പോഴാണ് ഈ മരണം സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഹൃദയാഘാതമാണ് എന്ന് മാത്രമാണ് പ്രാഥമികമായി ഒരു വിലയിരുത്തലുള്ളത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മുറിയിലെത്തിയതായിരുന്നു. ആ തുടർന്ന് ഏത് സമയത്താണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹം വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ നേരിടുന്നുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ ദേവിക.
ശരി, എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചൈതന്യം എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് വരുന്നത്. അദ്ദേഹം മിമിക്രി കലാകാരനാണ്. നമുക്കറിയാം, ഒരു കാലത്ത് മിമിക്രി എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗമായിരുന്നു. ആ ഒരു വിഭാഗത്തിൽ നിന്ന് നിരവധി കലാകാരന്മാർ പ്രത്യേകിച്ച് മലയാള സിനിമയിലേക്ക് വരികയും വലിയ വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലൊരു കലാകാരൻ തന്നെയാണ് Kalabhavan Navas എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അതിനുശേഷം വലിയ ഒരു നിര തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന് ഒരു തവണ പോലും സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കേണ്ട ആവശ്യം പോലും വന്നിട്ടില്ല. കാരണം ഒരു നിറസാന്നിധ്യമായി സിനിമകളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. മിസ്റ്റർ ആൻഡ് മിസ്സിസ്, ഏഴരക്കൂട്ടം, ജൂനിയർ മാൻഡ്രേക്ക് തുടങ്ങിയ വളരെ പ്രശസ്തമായ സിനിമകൾ, ഹിറ്റ് മൂവികളിലെല്ലാം അദ്ദേഹം അനുഭവ അഭിനയിച്ചു എന്ന് പറയുന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. ബീന, ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ഹോട്ടൽ മുറിയിൽ, ആ മുറിയിൽ അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
തീർച്ചയായും പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് അദ്ദേഹം മുറിയിൽ ഒറ്റയ്ക്കായിരുന്നു എന്ന് തന്നെയാണ്. സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം ഹോട്ടൽ മുറിയിൽ തിരികെ എത്തുകയായി തിരികെ എത്തി വിശ്രമിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹൃദയാഘാതമാണ് കാരണമെന്ന ഒരു പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം വളരെ ആക്റ്റീവായി, ഇല്ലെങ്കിൽ വളരെ ഊർജ്ജസ്വലതയോടെ തന്നെ ആ ചിത്രങ്ങളിൽ മറ്റും അഭിനയിച്ചു വരികയായിരുന്നു. അതിന്റെ ഭാഗമായി ആണ് ഈ പ്രകമ്പനം എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടെ അദ്ദേഹം ഷൂട്ടിംഗ് സെറ്റുകളിൽ നിന്ന് തിരിച്ചെത്തി വിശ്രമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഒരു മരണം സംഭവിക്കുന്നത്. എന്തായാലും തൊണ്ണൂറുകളിൽ മിമിക്രിയിൽ നിന്ന് സിനിമാ രംഗത്തേക്ക് എത്തിയ നിരവധി താരങ്ങളിൽ പെട്ട് വളരെ പ്രമുഖനായ ഒരാൾ തന്നെയായിരുന്നു നവാസ്. ഹോട്ടലിലെ റൂം ബോയിയാണ് ആദ്യം നവാസ് ഇങ്ങനെ മുറിയിൽ മരിച്ചു കിടക്കുന്നത് ആദ്യം കാണുന്നത്. തുടർന്ന് ബാക്കി നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. എന്തായാലും അൻപത്തിയൊന്ന് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന് പ്രായം. മിമിക്രി മേഖലയിലും ഒപ്പം തന്നെ ചലച്ചിത്ര മേഖലയിലും അദ്ദേഹം ഒരു നിറസാന്നിധ്യമായി തുടരുന്നതിനിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു അത്യാഹിതം സംഭവിച്ചിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമാണ് നമുക്ക് കൂടുതൽ എന്താണ് അദ്ദേഹത്തിന്റെ മരണ കാരണം എന്ന് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും മലയാള ചലച്ചിത്രത്തെ സംബന്ധി ചലച്ചിത്ര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു യുവനടൻ എന്ന നിലയിൽ പേരെടുത്ത നവാസിന്റെ മരണം ഒരു ഞെട്ടലോടെയാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഒപ്പം തന്നെ സുഹൃത്തുക്കളുമെല്ലാം ഇപ്പോൾ കാണുന്നത്. തൊണ്ണൂറുകൾ മുതൽ അദ്ദേഹം സിനിമാ രംഗത്ത് സജീവമായിരുന്നു. ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം ചിത്രങ്ങൾ അദ്ദേഹം ഇതിനകം അഭിനയിച്ചു കഴിഞ്ഞു. അതിൽ പലതും വളരെ പ്രാധാന്യമർഹിക്കുന്ന വേഷങ്ങൾ തന്നെയാണ്. ഒപ്പം തന്നെ മിമിക്രി, കലാമണ്ഡലത്തിലെ സ്റ്റേജിൽ നിന്ന് മിമി മിമിക്രിക്ക് ശേഷം പുറത്ത് ചലച്ചിത്ര ലോകത്തേക്ക് വന്ന മറ്റു പലരെയും പോലെ തന്നെ നവാസും വളരെ പേരെടുത്തിരുന്നു. അത് ഇപ്പോൾ നടക്കുന്ന ടി വി ഷോകളിൽ തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് വ്യക്തമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വളരെ സുപരിചിതനാണ്. എന്നാൽ തൊണ്ണൂറുകളിൽ സിനിമയിൽ അഭിനയിച്ചിരുന്ന പലരും വീണ്ടും അത്ര സജീവമല്ലാതിരുന്നിട്ട് പോലും നവാസ് പല മേഖലകളിൽ കൂടി മിമിക്രി ആയാലും ഗായകനായിട്ടായാലും ഒക്കെ ആ നിറഞ്ഞു നിന്നിരുന്ന ഒരു ആൾ കൂടിയായിരുന്നു.
അത് തന്നെയാണ് ബീന.
അതുകൊണ്ട് തന്നെ
എന്തായാലും രേഷ്മ ബാബു കൂടി ഒരു മണിക്കൂറിൽ നമ്മോടൊപ്പം ചേരുകയാണ്. രേഷ്മ, ഒരു കലാകുടുംബത്തിലെ അംഗത്തെ കൂടിയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കാരണം കലാഭവൻ നവാസിന്റെ പിതാവിനെ തന്നെ നമുക്ക് അറിയാം, പി എം അബൂബക്കർ എന്ന് പറയുന്ന വലിയൊരു കലാകാരൻ, ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ച ഒരു കലാകാരന്റെ മകനാണ്. കലാഭവൻ നിയാസിന്റെ സഹോദരനാണ്. ഒപ്പം തന്നെ നവാസിന്റെ ഭാര്യ ഒരു കലാകാരിയാണ്. നായികയായി ഒരു കാലത്ത് വളരെയധികം പ്രശസ്തി ആർജിച്ച ഒരു അഭിനേത്രി കൂടിയായിരുന്നു. പക്ഷെ അങ്ങനെ കലാകുടുംബത്തിലെ ഒരു അംഗത്തെ കൂടിയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഈ ഒരു ഘട്ടത്തിൽ അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, കലാഭവൻ നവാസിന്റെ കുടുംബം എന്ന് പറയുന്നത് കലാകാരന്മാരുടേത് കൂടിയാണ്. അച്ഛൻ അബൂബക്കർ സിനിമ നമുക്കൊക്കെ അറിയാവുന്ന പ്രിയപ്പെട്ട ഒരു നടൻ തന്നെയാണ്. എൺപത് കാലഘട്ടത്തിലൊക്കെ തന്നെ വളരെ സജീവമായിട്ട് നിലനിന്നിരുന്ന ഒരു നടനായിരുന്നു. അതുപോലെ തന്നെ കലാഭവൻ നവാസിന്റെ സഹോദരനാണ് നിയാസ് ബക്കർ. മറിമായം ഫെയിം അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ തന്നെ പല സിനിമകളിലും നമ്മൾ കാണുന്ന നിയാസ് ബക്കർ നവാസിന്റെ സഹോദരനാണ്. അതുപോലെ തന്നെ ഭാര്യ രഹന ഒരു കാലഘട്ടത്തിൽ Malayalam cinema യിൽ സജീവമായി നിന്നിരുന്ന ഒരു നടി കൂടിയാണ്. അത്തരത്തിൽ വലിയൊരു കലാകുടുംബത്തിൻ്റെതായിട്ടുള്ള പാരമ്പര്യവും പശ്ചാത്തലവും ഉള്ള ഒരാളാണ് നവാസ്. വലിയൊരു ഞെട്ടലോടുകൂടി തന്നെയാണ് ഈ സിനിമാ ലോകം ഈ വാർത്ത ശ്രവിച്ചിരിക്കുന്നത്. എന്നാലും നിലവിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. അതിനുശേഷം സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ള വിവരം. ഹോട്ടലിലെ റൂം ബോയാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ചോറ്റാനിക്കര അവിടുത്തെ ഹോട്ടലിൽ മുറിയെടുത്തത്. ചിത്രീകരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്ന് വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു വന്നിരുന്നത്. എന്തായാലും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ക്ഷമിക്കണം, ആശുപത്രിയിലേക്ക് എത്തിക്കാനായിട്ടൊന്നും സാധിച്ചിരുന്നില്ല. അതിനു മുന്നേ മരണം സ്ഥിരീകരിച്ചു. എന്തായാലും പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം മോർച്ചറിയിലേക്ക് മാറ്റുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വടക്കാഞ്ചേരി സ്വദേശിയാണ് നവാസ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സ്വദേശത്തേക്ക് കൊണ്ടുപോയേക്കും. ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത് സ്വകാര്യ ആശുപത്രിയിലേക്ക് മൃതശരീരം മാറ്റുമെന്നാണ്. എന്തായാലും പോലീസ് എത്തി മറ്റ് നടപടികൾ പൂർത്തീകരിച്ചു വരുന്നു. നേരത്തെ ദേവിക പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ഒരു കലാഭവനിലൂടെ വളർന്നു വന്ന മിമിക്രി കലാകാരൻ, അത് അദ്ദേഹം പിന്നീട് സിനിമയിൽ സജീവമായി. ഈ ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും വലിയ രീതിയിൽ സിനിമയിലേക്ക് വീണ്ടും തുടർച്ചയായിട്ട് സജീവമായി കൊണ്ടിരിക്കെ തന്നെയാണ് മരണം അദ്ദേഹത്തെ കവർന്നെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, പല സിനിമകളിലും കലാഭവൻ നവാസിന്റെ ചില വാക്കുകൾ അല്ലെങ്കിൽ ചില ഡയലോഗുകൾ ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ അത് വരുന്നുണ്ട്. ഈ കൊടകര കൊടകര എന്നൊക്കെ പറയുന്ന ആ ഡയലോഗൊക്കെ തന്നെ അത്ര കണ്ട് പ്രശസ്തമാണ്. അത് മാത്രമല്ല, പല സിനിമകളിലും മുകേഷിന്റെ ഒക്കെ തന്നെ കൂടെ സഹോ സഹോദരനായിട്ടും അതോടൊപ്പം തന്നെ സുഹൃത്തായിട്ടും ഒക്കെ തന്നെ വലിയ രീതിയിൽ അഭിനയം കാഴ്ചവെച്ച ഒരു നടൻ കൂടിയാണ്. അതുപോലെ തന്നെ മിമിക്രി കലാരംഗത്താണെങ്കിലും വളരെയധികം സ്റ്റേജ് ഷോകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കലാഭവൻ പ്രസാദൊക്കെ തന്നെ വലിയ അവരുമായിട്ടൊക്കെ ഒരുപാട് സൗഹൃദം ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അത്തരത്തിൽ ഹാസ്യപരമായിട്ടുള്ള കഥാപാത്രങ്ങൾ വളരെ വലിയ മെയ്വഴക്കത്തോടുകൂടി ചെയ്ത ഒരു കലാകാരനാണ് നവാസ്. അൻപത്തിയൊന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. എന്തായാലും കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കും. എന്തായാലും ഇനി ഉള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നത് ഇനിയിപ്പോ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിക്കണം. ഇൻക്വസ്റ്റ് പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ആശുപത്രിയിലേക്ക് മൃതശരീരം മാറ്റുക. ഈ പറയുന്ന ആശുപത്രിയിലേക്കോ, അതായത് മൃതശരീരം സൂക്ഷിക്കാൻ പോകുന്ന ആശുപത്രിയിലേക്കോ ഒക്കെ തന്നെ നിരവധി കലാകാരന്മാർ എത്തുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ കലാഭവനെ അതിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരുപാട് സ്റ്റേജ് ഷോകളൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത് നവാസിന്റെ ഒക്കെ തന്നെ നേതൃത്വത്തിലാണ്. അത്ര കണ്ട് കലാഭവൻ എന്ന് പറയുന്ന ആ പ്രസ്ഥാനം വളർന്നതിന് പിന്നിൽ ഈ നവാസിന്റേത് ഉൾപ്പെടെയുള്ള പരിണിത ഫലങ്ങൾ പരിശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രസാദിന്റെ ഒക്കെ ടീമിൽ വളരെ വലിയ രീതിയിൽ ഹാസ്യപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കൊമേഡി എന്നുള്ള രീതിയിൽ സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് നവാസ്. കുടുംബത്തെ കുറിച്ച് പറയുകയാണെങ്കിലും കലാപരമായിട്ടുള്ള പശ്ചാത്തലമുള്ള കുടുംബം തന്നെയായിരുന്നു. ഈ ഭാര്യ രഹ്ന വീണ്ടും സിനിമയിലേക്ക് സജീവമായി തുടങ്ങുന്ന ഒരു സമയം, അതോടൊപ്പം തന്നെ അണിയറ പ്രവർത്തനത്തിലേക്ക്, സിനിമയുടെ അണിയറ പ്രവർത്തനത്തിലൊക്കെ തന്നെ വലിയ രീതിയിൽ വൈദഗ്ധ്യമുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു നവാസ്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും മറ്റ് വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഇൻക്വസ്റ്റ് പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കാര്യങ്ങൾ, ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ പറയുക എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഹൃദയാഘാതമാണെന്ന്.